കുഞ്ഞേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് ഏത് കുരുമുളകാ?
ഇത് സിയോൻമുണ്ടി എന്ന് പറയുന്ന ഇനമാണ്. ഇത് മൂന്നാം വർഷം, ഇപ്പൊ ഈ 2 വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലൂടെ കിടക്കുന്ന കൊടിയാണ്.
അതായത് ഇടുക്കിയിലെ പട്ടയക്കുടിയിലെ ജോർജ് പുളി.
അതെ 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 അദ്ദേഹത്തിന്റെ നമ്മുടെ ജോർജ് ചേട്ടന് എന്ന് വേണേൽ പറയാം. വികസിപ്പിച്ച കൊടിയാണ്. എന്ത് പറഞ്ഞാലും ആൾക്കാർ പറയും അത് സിയോൻമുണ്ടി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നോക്കുക, മൂന്നാം വർഷം കൊടിയാണ്, നല്ല അടിപൊളിയാണ്. ബാക്കിയുള്ള കൊടിക്ക് ഈ വർഷം തിരി വളരെ കുറവാണ്. കഴിഞ്ഞ വർഷവും മുളകുണ്ടായി, ഈ വർഷവും മുളകുണ്ടായി.
നന്നായിട്ട് തന്നെയുണ്ട്.
നന്നായിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ മരത്തേലോട്ട് നോക്കിയാൽ ഇതിന്റെ വേര് മുഴുവൻ ഇത് കണ്ടോ, ഈ കൊടി കെട്ടിയില്ലേലും നിൽക്കും. ഇത് കണ്ടോ, ഇതിന്റെ വേര് കണ്ടോ? അപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ. ഇതിന്റെ അങ്ങ് സൈഡിലോട്ടൊന്ന് നോക്കിയാണ് ചേട്ടൻ, അള്ളിപ്പിടിച്ചെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത്തിൽ കണ്ണി പോലെ വേരാണ്.
അള്ളിപ്പിടിച്ചത്.
ഇത് കണ്ടോ?
ശരി.
ഇത് ഈ കൊടിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്തൊരു അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ ഇനി അഥവാ എന്തേലും അതിന്റെ ചോട്ടി സംഭവിച്ചാൽ മണ്ണ് ചോട്ടിലോട്ട് കൂട്ടി കൊടുത്താൽ ഈ കൊടി കയറി പോരും.
വീണ്ടും അള്ളിപ്പിടിച്ച് കയറിക്കോളും.
അത് മാത്രമല്ല, ഈ കൊടിക്ക് ഭയങ്കര പ്രതിരോധശേഷിയും നല്ല വെയിലുള്ളിടത്ത് നിർത്തണം. കയറ്റമുള്ള സ്ഥലത്താണെങ്കിൽ ഈ കൊടി വളരെ മെച്ചമുള്ള കൊടിയാണ്.